ഇവിടെയുള്ള രോഗികൾ കിടന്ന് ഇറങ്ങാറുണ്ട്.
കഴിഞ്ഞ ദിവസം തീപിടുത്തമുണ്ടായപ്പോ നിങ്ങൾ ഇവിടുന്ന് മാറ്റിയതായിരുന്നോ?
ആ, ഞാൻ മാറ്റിയാണ്.
ആണ്.
ആ ബീച്ച് ഹോസ്പിറ്റലിൽ മാറ്റിയാണ്. ഇന്ന് പുകര വാസന കേട്ടി. ഇന്ന് അന്ന് പുക പൊന്തിന്ന്, ഇന്ന് പുകര വാസന കേട്ടപ്പോ തന്നെ എല്ലാവരും ഇറക്കി. ഇറക്കി വേറെ ഇപ്പൊ ഇവിടെ രണ്ടാമത് ഇവിടെ
അല്ല, ഈ പുകയുടെ വാസന കേട്ടപ്പോഴേക്കും നിങ്ങളോട് ആരാ പറഞ്ഞത്? അവിടെ തന്നെ ജീവനക്കാർ വന്ന് പെട്ടെന്ന് ഇറങ്ങിക്കോളെന്ന് പറഞ്ഞോ?
ആ ജീവനക്കാരും പിന്നെ കുറെ ആൾ ഹെൽപ്പ് ചെയ്യുന്ന ആളുകൾക്ക് വന്നിട്ട് പെട്ടെന്ന് ഇറങ്ങാൻ പറഞ്ഞ് ആ എല്ലാവരും മാറ്റി.
പെട്ടെന്ന് തന്നെ അവിടുന്ന് ആൾക്കാരെ മുഴുവൻ മാറ്റി.
ഞാനാണ് പയ്യ എന്റെ കുട്ടിക്ക് നടക്കാൻ പോയിക്കും കുറച്ചേരത്തെ. ഞാൻ തീരെ വയ്യാത്ത ആളുകൾ ഞാൻ നോക്കി പിടിച്ച സാധനം പിടിച്ചാൽ ഞാൻ ഇത് ഉന്തി കൊടുത്തത് ഞാനാണ്.
ഏത് വഴിയാ പുറത്തേക്ക് പോയത്? ലെഫ്റ്റിലാണോ മോളിൽ?
4001 വാർഡിലെ കഥ പറഞ്ഞത്. 4001 ഉണ്ട് സൂപ്പർ സ്പെഷ്യലിസ്റ്റ്. അതിന്റെ വാർഡിലെ കഥ തന്നെ പറഞ്ഞത്. അതിൽ ഒന്ന് കിടക്കാൻ വിസ്പ് നേരത്താണ് എല്ലാവരും വണ്ടി കൂടി അറിഞ്ഞത്. ഞാൻ സാധനമൊക്കെ ഇട്ട് പാഞ്ഞ ഈ ആശുപത്രിയാണ്. ആ അതേപോലെ അവിടെ ബീച്ച് ഹോസ്പിറ്റലിൽ ഞങ്ങള് ഇന്ന് രാവിലെ ഇപ്പൊ വരുന്ന 12 മണിക്ക് 1 മണിക്ക് വന്നത്.
ഇന്ന് രാവിലെയാണ് അങ്ങോട്ട് വന്നത്.
ബീച്ച് ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ മടക്കി വിട്ട് മറ്റേ ഡീസൽ ഇത് ചെയ്ത് ഒഴിവാക്കിയിട്ട് വീണ്ടും തന്നാണ് രണ്ടാമത് കൊണ്ടുതന്നെ.
അതായത് നിങ്ങളുടെ 15 വയസ്സുള്ള കുട്ടി എന്താ ഓപ്പറേഷൻ വേണ്ടി വന്നാണ്.
ആ 15 വയസ്സായി കുട്ടി. ആ ഓപ്പറേഷൻ വന്നാൽ ഓപ്പറേഷൻ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
3 ദിവസം മുൻപോട്ട് വന്നു. അപ്പൊ വ്യാഴാഴ്ച വന്നപ്പോ തീപിടുത്തമുണ്ടായി,
അല്ല, വ്യാഴാഴ്ച വന്നിട്ട് 3 ദിവസം ഇവിടെ അഡ്മിറ്റ് ആയിട്ട് പിന്നെ 3 ദിവസം ബീച്ചിൽ പോയി കിടന്ന്.
ബീച്ചിൽ പോയി കിടന്നു.
അവിടെ ചികിത്സ ചെയ്തതിന്. അപ്പൊ ഇവിടെ തന്നെ ഡോക്ടർമാരെ കുഴപ്പമൊന്നും പറയാൻ പറ്റട്ടോ. ആ ഡോക്ടർമാരൊക്കെ സൂപ്പറാണ്. കാരണം നമുക്കുള്ള എന്താ വെച്ചാൽ ഇവിടെ സൗകര്യം ഇവിടുന്ന് ആണ്ട് വേണ്ട ആട്ടാതെ ഇവിടുത്തെ ചികിത്സ ഇവിടെ അടുത്ത് തരണം എന്നാ പറഞ്ഞുള്ളൂ ഞങ്ങള്.
അല്ല, ഇന്നലെ എന്നിട്ട് ഇന്ന് രാവിലെയാണോ ഇവിടെ എത്തുന്നത്?
ഇന്ന് രാവിലെ 1 മണിക്ക് എത്തിയത്.
അതിനുശേഷം ചികിത്സയും കാര്യം തുടങ്ങിയായിരുന്നോ?
അവിടെ ഇല്ല തുടങ്ങിയില്ല, കിടക്കാൻ നിൽക്കണുള്ളൂ. ഇവിടെ കിടക്കാൻ നിൽക്കുമ്പോൾ രണ്ടാമ പുക വന്തി.
അപ്പോഴേക്കും തീയായി.
ആ ഓക്കെ പോയി സിസ്റ്റർമാർ വിളിച്ചിട്ടാണ് വന്നത്. ആ ശരിയായിട്ട് വന്നത്.
എന്താ നിങ്ങളുടെ പേരെന്താണ്?
ഞാൻ കാടാമ്പുഴ കല്ലം സുലൈമാന് മുനവർ എന്റെ 15 വയസ്സ്
സുലൈമാൻ. എന്താ മകന്റെ പേരെന്താണ്? ഇതാണ് സാഹചര്യം. ഏതായാലും സുലൈമാൻ എന്ന വ്യക്തി പറയുന്നത്.
ആരോഗ്യസ്ഥിതി മോശമായ ഡേഞ്ചർ കേസാണല്ലോ അതിലുള്ളത്. ഓപ്പറേഷത്തിനൊക്കെ വിളിച്ച ആളുകളാണ്. അവരെ അവിടുന്ന് കൊടുക്കാണ്ട് ഇവിടെ കൊടുന്ന് ആക്കിയപ്പോ പിന്നെ രണ്ടാമത് പോയാൽ വന്ന് പോകാന്ന് ഇത് പിന്നെ ഇതിൽ കൂടി ലിഫ്റ്റിൽ ഇറങ്ങാൻ പറ്റില്ലല്ലോ. ലിഫ്റ്റിൽ ഇറങ്ങാൻ പറ്റില്ല. താങ്ങി പിടിച്ച് ഞാനായി കൂടി 5-8 രോഗികളെ ഇറക്കി. എന്റെ കുട്ടികളല്ല, അതിൽ വലിയ ഓപ്പറേഷൻ ചെയ്ത മാതിരിക്കുള്ള ആളുകളുണ്ട്. അവരെ താങ്ങി.
ആളുകൾ വലിയ പരിഭ്രാന്തിയിലാണെന്നാണ് അറിയിക്കുന്നത്. രണ്ടാമതും പുക വന്നു. പലരും ചികിത്സ തേടി വീണ്ടും ആശുപത്രിയിലേക്ക് എത്തുകയായിരുന്നു. അങ്ങനെ അവർക്കൊക്കെ തന്നെ പരിഭ്രാന്തിപ്പെട്ട് പാഞ്ഞു പോകേണ്ട അവസ്ഥ ഉണ്ടായി എന്നാണ് ദൃക്സാക്ഷികളൊക്കെ തന്നെ പറയുന്നത്. ഇംതിയാസ് ചേരുന്നുണ്ട്. ഇംതിയാസ്, ആളുകളുടെ പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. സമാനമായി കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടായതുപോലെ ആളുകൾ വലിയ പരിഭ്രാന്തി അനുഭവിച്ചിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്.
തീർച്ചയായിട്ടും, അതായത് ഈ ബിൽഡിംഗിലെ 3ഉം 4ഉം നിലകളിൽ ഇന്ന് രോഗികളുണ്ടായിരുന്നു. ന്യൂറോളജിയുമായി ബന്ധപ്പെട്ട ന്യൂറോളജി വിഭാഗത്തിലേക്കായിരുന്നു ഇന്ന് രോഗികളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അതും ഇവിടെ നേരത്തെ പുക ഉയർന്ന സമയത്ത് ഇവിടുന്ന് പല രോഗികളെയും മാറ്റിയിരുന്നു. ആ മാറ്റിയവരിൽ പലരുമാണ് ഇന്ന് ഇങ്ങോട്ടേക്ക് വീണ്ടും കൊണ്ടുവന്നത്. 3ഉം 4ഉം നിലകളിലായിരുന്നു അവർ ഉണ്ടായത്. എന്നാൽ ഈ സമയത്ത് ഈ പുക ഉയർന്ന് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് തന്നെ അതിൽ ചിലരെല്ലാം അവിടുന്ന് പോകാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അവരെല്ലാം അവിടെ നിന്ന് മാറ്റാൻ.
ഈ സമയം ഇതിനെക്കുറിച്ച് പറയാൻ കഴിയുകയുള്ളൂ. ഇലക്ട്രിക് വിഭാഗത്തിന്റെ പരിശോധന നേരത്തെ ഒരു പ്രശ്നം ഉണ്ടായതാണ്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായ സ്ഥിതിക്ക് ഇവിടെ പരിശോധന നടത്തുമ്പോൾ പോലും അത്രയധികം ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ട ഒരു സംഘമാണ് ഇലക്ട്രിക് ഇൻസ്പെക്ടറേറ്റ് വിഭാഗമെന്ന് പറയുന്നത്. ആ വിഭാഗത്തിന്റെ പരിശോധന നടത്തുമ്പോൾ, അതായത് ഈ ചുമരിലുള്ള സ്വിച്ചുകളുടെയൊക്കെ പരിശോധന നടത്തുന്ന സമയത്താണ് അതിൽ നിന്ന് ഒരു സ്പാർക്ക് ഉണ്ടാവുകയും അത് പുകയായി ഉയരുകയും ചെയ്തത്. എന്തായാലും ആ സമയത്ത് അതിനെ ശമിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ആശ്വാസകരമായി തന്നെ കരുതാം. പക്ഷേ ഇതിന്റെ പ്രവർത്തനം, അതായത് പഴയ കാഷ്വാലിറ്റിയൊക്കെ ഒരുക്കിയെങ്കിലും ഇതിന്റെ പ്രവർത്തനം വീണ്ടും തുടങ്ങണമെങ്കിൽ ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ പരിശോധനകളും കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇങ്ങനൊരു സംവിധാനം ഇവിടെ വീണ്ടും പ്രവർത്തിക്കാൻ പാടുള്ളൂ. പക്ഷേ അതിനൊന്നും കാത്തു നിൽക്കാതെ എന്തുകൊണ്ടാണ് ഈ മൂന്നും നാലും നിലകളിലേക്ക് വീണ്ടും രോഗികൾ എത്തിയത്? 35ഓളം രോഗികളെ ഈ ന്യൂറോളജി വിഭാഗത്തിലടക്കം എന്തുകൊണ്ട് ഇവിടെ എത്തി എന്നുള്ള കാര്യത്തിലേക്ക് ഒരു പരിശോധന വേണ്ടതാണ്. കാരണം വീണ്ടും ഒരു അനുഭവമുള്ളപ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം പൂർണ്ണമായും പരിഹരിക്കാതെ വീണ്ടും ഈ മൂന്നും നാലും നിലകൾ എന്തുകൊണ്ട് പ്രവർത്തിച്ചു എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരണം. ഇവിടെ എത്തുന്ന ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളൊക്കെ അങ്ങനെ തന്നെയാണ് ആ പ്രതിഷേധക്കാരൊക്കെ ഉന്നയിക്കുന്നൊരു കാര്യവും അത് തന്നെയാണ്.